ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്ന് ടെസ്റ്റ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ വീട്ടിലെ കത്രികൾക്ക് നമ്മൾക്ക് എങ്ങനെ എളുപ്പത്തിൽ മൂർച്ച കൂട്ടാവുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മളിപ്പം തന്നെ ഒരു നോർമൽ പേപ്പർ എടുത്തിട്ടുണ്ട്. അതായത് ഈ പേപ്പർ നമ്മളൊന്ന് കട്ട് ചെയ്യുകയാണ്. അപ്പോൾ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്, ഈ നോർമൽ പേപ്പർ പോലും നമ്മുടെ ഈ കത്രിക കൊണ്ട് നമുക്ക് കട്ട് ചെയ്യാൻ പറ്റുന്നില്ല. അതായത് ഈ കാണുന്ന കത്രികയ്ക്ക് തീരെ മൂർച്ചയില്ല. അപ്പോൾ ഇങ്ങനെയുള്ള കത്രിക നമ്മളിങ്ങനെ എളുപ്പത്തിൽ മൂർച്ച കൂട്ടാമെന്നാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പരിചയപ്പെടുന്നത്. അപ്പോൾ നമുക്കിങ്ങനെ മൂർച്ച കൂട്ടാൻ നമുക്ക് ഒരേ ഒരു ടൂളിൻ്റെ ആവശ്യമുള്ളൂ. അതായത് ഒരു ചെറിയൊരു സാൻഡ് പേപ്പറിൻ്റെ കഷ്ണം മതി. സാൻഡ് പേപ്പറിൻ്റെ കഷ്ണം കൊണ്ട് നമുക്ക് യൂസ് ചെയ്യാം. നമ്മളൊരു സാൻഡ് പേപ്പറിൻ്റെ പീസ് എടുക്കുക. സാൻഡ് പേപ്പറിൻ്റെ പീസ് എടുത്തതിന് ശേഷം നമ്മൾ നമ്മുടെ കത്രിക എടുത്തതിന് ശേഷം സാൻഡ് പേപ്പറിൻ്റെ പീസിലൊന്ന് കട്ട് ചെയ്യുക. അതുകൊണ്ട് ഈ വീഡിയോയിൽ കാണുന്ന സെയിം രീതിയിൽ തന്നെ നമുക്കിങ്ങനെ കട്ട് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ വേറെ ടൂളിൻ്റെ ഒന്നും ആവശ്യമില്ല, നമ്മൾ ഇതേപോലെ കട്ട് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. നമ്മൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ നമ്മുടെ കത്രികയുടെ എല്ലാ സൈഡിലും നമുക്കിങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ വീട്ടിലെ കത്രികകളൊക്കെ നമുക്ക് എളുപ്പം തന്നെ ഇതേപോലെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മൂർച്ച കൂട്ടാൻ പറ്റുന്നതാണ്. അപ്പോൾ നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീണ്ടും നമ്മൾ പഴയ പേപ്പർ എടുത്തിട്ട് ഒന്നും കൂടെ ഒന്ന് ടെസ്റ്റ് ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിലൂടെ കാണാൻ പറ്റുന്നുണ്ട് നമ്മുടെ പേപ്പർ നമുക്ക് എളുപ്പത്തിൽ തന്നെ കട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ വീട്ടിലുള്ള കത്രികകൾക്കൊക്കെ മൂർച്ച കൂട്ടാൻ നിങ്ങളിങ്ങനെ ചെയ്താൽ മതി. അപ്പോൾ നമ്മുടെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചെയ്ത വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നവർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, അതിലുള്ള പോരായ്മകളുണ്ടെങ്കിൽ കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ ടെസ്റ്റ് ചെയ്തതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കറക്റ്റായിട്ട് അറിയിക്കേണ്ടതാണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിലൂടെ ഇതിന് നല്ല ടോപ്പിക്കായിട്ട് കാണുന്നവരെല്ലാവർക്കും ബൈ.